ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കാണുന്നത് പോലെ തന്നെ ഒരു ഹെവി ആയിട്ടുള്ളൊരു കേക്കാണ്. സാധാരണ നോർമലിയുള്ള നമ്മുടെ സാധാരണ ബ്ലാക്ക് ഫോറസ്റ്റാണ്. പക്ഷേ അതിൻ്റെ ഡെക്കറേഷനും അതിൻ്റെ സ്പഞ്ചും പിന്നെ ഫ്രോസ്റ്റിങ്ങും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആ ഒരു സ്പഞ്ച് കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തെന്നാൽ വളരെ നല്ലൊരു ടെക്സ്ചറിൽ നമുക്ക് സ്പഞ്ച് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇപ്പോൾ ഞാനിതിപ്പോൾ സ്റ്റാൻഡ് മിക്സറിലാണ് ചെയ്തെടുക്കുന്നത്. സ്റ്റാൻഡ് മിക്സറിലാകുമ്പോഴേക്കും പെട്ടെന്ന് ആവുകയും ചെയ്യും, നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല ബാറ്റർ നല്ലൊരു സ്പോഞ്ചി ആയിട്ട് നമുക്ക് ആ ഒരു സ്പഞ്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ സ്റ്റാൻഡ് മിക്സർ ഇല്ലാത്തവർ ഹാൻഡ് മിക്സർ കൊണ്ട് തന്നെ ചെയ്യുക. കുറച്ച് സമയം കൂടുതൽ എക്സ്ട്രാ എടുക്കണം എന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാനിതിന് രണ്ട് കിലോ വെയിറ്റ് വരുന്ന ഒരു കേക്കിന് എട്ട് മുട്ടയാണ് ആവശ്യം. പക്ഷേ ഇതൊരു വലിയതായതുകൊണ്ട് ഞാൻ ഏഴെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ എട്ടെണ്ണം തന്നെ എടുക്കണം. എന്നിട്ട് അതിലേക്ക് രണ്ട് കപ്പ് പൊടിച്ച പഞ്ചസാര, പിന്നെ രണ്ട് ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ ഒരല്പം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും, ഇത്രയും ചേർത്തിട്ട് ആ ഒരു ഹൈ സ്പീഡിലിട്ട് തന്നെ നമ്മളങ്ങോട്ട് ബീറ്റ് ചെയ്യാൻ വയ്ക്കുക. അത് ബീറ്റാവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് സേവ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഒരൊറ്റ മോൾഡേ ഉള്ളൂ, സെവൻ ഇഞ്ചിൻ്റെ മോൾഡ്. അപ്പം നമുക്ക് വലിയൊരു മോൾഡ് ഉണ്ടെങ്കിൽ ഒറ്റ തവണയായിട്ട് നമുക്കത് ബേക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ എനിക്ക് അത്രയും വലിയൊരു മോൾഡ് ഇല്ലാത്തത് കൊണ്ട് സെവൻ ഇഞ്ചിൻ്റെ മോൾഡിൽ രണ്ട് തവണയായിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നല്ല ഹൈറ്റിൽ കിട്ടുകയും ചെയ്യും. ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ രണ്ട് സെവൻ ഇഞ്ചിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ അപ്പുറം ഇപ്പുറം നമുക്ക് ചെയ്തെടുത്ത് വയ്ക്കാം. ഒരുമിച്ച് തന്നെ നമുക്ക് സ്പഞ്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ ഒരു കപ്പ് ഒരു മുക്കാൽ കപ്പ് മൈദയും പിന്നെ രണ്ട് table spoon dark cocoa powder, പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ, ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ, ഇത്രയും എടുത്തിട്ട് സീവ് ചെയ്ത് വെക്കുക. നമ്മളത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളുടെ എഗ് ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് മിക്സ് ചെയ്യേണ്ട, ഒന്ന് ഒറ്റ തവണ ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ആ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടും ആ ഒരു വെയിറ്റില്ലാതെ, ആ ബൗളിൽ ഒട്ടും വെയിറ്റില്ലാതെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ. സ്റ്റാൻഡ് മിക്സറിലാകുമ്പോൾ അതേപോലെ നല്ലൊരു ടെക്സ്ചറിൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും.
വളരെ കുറച്ച് സമയം മാത്രം മതി, ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ടിതുപോലെ മാറി മാറി ഒരല്പം പാല്, ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം പാലും ചേർത്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. എന്നിട്ട് മാറി മാറി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കണം, അതിനുശേഷം പാല് ചേർക്കുക. അങ്ങനെ ലാസ്റ്റും ഫസ്റ്റും ഡ്രൈ ഇൻഗ്രീഡിയൻസ് തന്നെ ചേർത്തിട്ട് ഇതേപോലെ കുത്തി ഇളക്കാതെ ഇതേപോലെ ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബാറ്റർ കിട്ടണം. അത് കിട്ടി അങ്ങനെ ചെയ്തെന്നാൽ നമ്മളുടെ സ്പഞ്ച് എപ്പോഴും നല്ലൊരു സോഫ്റ്റായിട്ട് നല്ലൊരു ഫ്ലഫിനെസ്സിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ ഒരു ടെക്സ്ചർ നന്നായിട്ട് കിട്ടും. പിന്നെ എപ്പോഴും ഡാർക്ക് കൊക്കോ പൗഡർ തന്നെ ഇങ്ങനെ എടുക്കുക ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു കളറ് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലാണ് ഇതിന്, ചോക്ലേറ്റിൻ്റെ ഒരു സ്മെല്ലായിരിക്കും നമുക്കിത് ബേക്കായി കഴിയുമ്പോഴേക്കും. എന്നിട്ട് ഇതേപോലെ നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് ആ ഒരു ടൈം ആയി കഴിയുന്നതിന് മുൻപ് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് അത് നടുക്കൊന്ന് കൊഴിഞ്ഞു പോയത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കൊഴിഞ്ഞിട്ടില്ല, എന്നാലും നമ്മൾക്കത് ആറ് ലെയർ തന്നെ നമുക്കത് കിട്ടുകയും ചെയ്തു. രണ്ടും കൂടി ആറ് ലെയർ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അത്ര നല്ലൊരു ഹെവി ആയിട്ട് നല്ലൊരു ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടി. നല്ലൊരു സോഫ്റ്റായിരുന്നു, എടുക്കുമ്പോൾ ഇങ്ങനെ തുളുമ്പുന്ന രീതിയിലുള്ള ആ ഒരു സ്പഞ്ച് അത് നമുക്ക് റെഡിയായി കിട്ടി. എന്നിട്ട് പിന്നെ ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബോർഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് പരത്തി ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റില്ലാതെ നമ്മൾ മാക്സിമം അതിൽ കൊള്ളാവുന്ന രീതിയിൽ ഒരല്പം സ്പേസ് വിട്ടേക്കണം. കാരണം ഫ്രോസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞൊന്ന് ഡെക്കറേഷൻ ചെയ്യാനുള്ള ആ ഒരു സ്പേസ് വിട്ടിട്ട് ബാക്കി ഫുൾ അങ്ങോട്ട് ലെവലാക്കി വെക്കുക. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, ഒരു ഹൈറ്റ് വേണ്ടാത്തത് കൊണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ജോയിൻ ചെയ്ത് ആ ക്രീം കൊണ്ട് തന്നെ ജോയിൻ ചെയ്ത് എല്ലാ ഭാഗത്തും ക്ലിയറായിട്ട് വയ്ക്കുക. അപ്പോൾ ഒരൊറ്റ മോൾഡാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല, ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മോൾഡിൽ ചെയ്തതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റ് കിട്ടിയതും ഇത്ര ആ ഒരു ലെയർ കിട്ടിയതും. ആറ് ലെയർ നമുക്കത് കിട്ടി. എന്നിട്ട് നമ്മൾ സാധാരണ നോർമലി ചെയ്യുന്നത് പോലെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഞാനിപ്പോൾ കുറച്ച് ഗനാഷും കൂടി ലെയറിൽ ഞാൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് സ്ട്രോബെറി ക്രഷ്, പിന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത്. നമുക്ക് എങ്ങനെ മാക്സിമം നന്നായിട്ട് എടുക്കാൻ പറ്റുന്ന അത്രയും നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും അതിൻ്റെ ലെയറിലൊന്നും തന്നെ ചേർക്കാതെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊരു നല്ലൊരു ടേസ്റ്റാണത് കിട്ടുന്നത്. സ്ട്രോബെറി ക്രഷ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരുപാട് ചേർക്കരുത്, ഒരുപാട് ചേർന്നാൽ ഒരു പുളിപ്പ് മുന്നിട്ട് നിൽക്കും. ഒരുപാട് വേണ്ട, ഒരു ലെയറിൽ ഞാനിപ്പോൾ കൊടുത്തത് കാണുന്നുണ്ടല്ലോ, അതിനനുസരിച്ച് കുറച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഞാൻ ഒരു ലെയറിൽ മാത്രമേ ഞാൻ കുറച്ച് ഗനാഷ് ചേർക്കുന്നുള്ളൂ.
എന്നിട്ട് അതിനകത്തേക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുക. അതെല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടുന്ന രീതിയിൽ ഗ്രേറ്റ് ചെയ്തിടുക. പിന്നെ അതേപോലെ തന്നെ അടുത്ത ലെയറും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക. നമ്മൾ ആ കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് വെക്കുന്ന സ്ഥലത്ത് വീണ്ടും വെക്കാതിരിക്കുക. പിന്നെ മറ്റ് വേറെ മൂലഭാഗം ചേർത്തിട്ട് ആ നല്ല രീതിയിൽ വെച്ചിരിക്കുന്ന ഭാഗത്ത് കട്ട് ചെയ്ത ഭാഗം വെക്കുക. അങ്ങനെ മാറ്റി മറിച്ച് വെക്കണം. അല്ലെങ്കിൽ ഒരേ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഒരേ ഭാഗത്ത് തന്നെ വെക്കുമ്പോഴേക്കും അത് ആ ഒരു പീസ് വിട്ടു പോ കട്ട് ചെയ്യുമ്പോൾ തന്നെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതില്ലാതെ മാറ്റി മറിച്ച് ഓരോ ലെയർ നമ്മളങ്ങനെ വെക്കണം. ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല സെറ്റായിട്ട് ആ ഒരു സ്പോഞ്ച് ഇരുന്നോളും, കട്ട് ചെയ്തൊന്നും അറിയേയില്ല. എന്നിട്ട് നന്നായിട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷമാണ് പിന്നെ ഞാൻ ഫൈനൽ കോട്ട് കൊടുത്തത്. പിന്നെ ഒരു കളർ തീം അവർ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡെക്കറേഷൻ ആ ഒരു മോഡലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അവർ തന്നിരുന്ന മോഡലാണ്. കുറച്ച് വ്യത്യാസമായിട്ട് ഞാൻ ചെയ്തു. വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് അവർ ചെയ്ത് കാണിച്ചത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അപ്പോൾ നന്നായിട്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ എൻ്റെയും കൂടി ഒരു ഐഡിയ അനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുത്ത കസ്റ്റമറിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ് ആ ഡെക്കറേഷനൊക്കെ. എന്നിട്ടൊരു പിങ്ക് കളറാണ് നമ്മളൊരു പീച്ച്, അതിന് ഡാർക്ക് പീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു യെല്ലോ കളറും കൂടി അതിനകത്ത് ചേർത്തത്. ഒരു ഗോൾഡൻ ഗോൾഡൻ അങ്ങോട്ട് പോയിട്ടില്ല, എന്നാൽ പോലും ഡാർക്ക് പീച്ച് കളറ് ആണ് അവർ അയച്ചു തന്നത്. അപ്പോൾ ഏകദേശമൊക്കെ അതുപോലെ തന്നെയാണ്, ആ ഒരു കളറ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മേളിൽ ഫുള്ള് നോസിൽ വർക്കാണ് വരുന്നത്, മേളിലും സൈഡിലൊക്കെ ആയിട്ട്. മൂലവശമൊക്കെ നന്നായിട്ട് നമ്മൾ ലെവലാക്കി കൊടുത്തിട്ട് വേണം ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അത് നന്നായിട്ട് സെറ്റായിരിക്കുന്ന കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനൽ കോട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ല നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും ആ ഒരു എഡ്ജൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം ഫൈനൽ കോട്ട് കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ചോക്ലേറ്റ് കേക്കൊക്കെ ആകുമ്പോൾ ആ ഒരു കളറ് പുറത്തേക്ക് വരും, ഡാർക്ക് ആ ഒരു കളറ്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നന്നായിട്ട് സെറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, ഡെക്കറേഷൻ നോസ് നമ്മുടെ സ്റ്റാർ നോസിലും പിന്നെ ഷെൽ നോസിലൊക്കെ വലുതും ചെറുതുമായിട്ടുള്ള ആ നോസിലൊക്കെ കൊണ്ടിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഫില്ലായിട്ട് അങ്ങോട്ട് കൊടുക്കും കൊടുത്തു ഞാൻ അങ്ങോട്ട്. അതായത് സ്പേസ് ഇല്ലാതെ എല്ലാ ഭാഗത്തും ഒരേപോലെ ലെവലാക്കി പല നോസിൽ കൊണ്ടിട്ട്, അതായത് ചെറിയ ഷെല്ല് നോസിലും വലിയ ഷെൽ നോസിലും പിന്നെ സ്റ്റാർ നോസിലും അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള നോസിൽ കൊണ്ടിട്ട് എല്ലാ ഭാഗത്തും ചെയ്ത് കൊടുത്തു. നേരിട്ട് കാണാനായിട്ട് ഇതിലും നല്ല ഭംഗിയായിരുന്നു ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ. ഫോട്ടോയിൽ അത്രയ്ക്ക് ആ ഒരു കളർ എടുത്ത് അറിയാൻ പറ്റുന്നില്ല, ലൈറ്റിൻ്റെ ആ ഒരു ഇതുകൊണ്ട്, ഒരു ഷെയ്ഡ് അടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കളറ് കറക്റ്റായിട്ട് എടുത്തറിയുന്നില്ല. ഒരു ഗോൾഡൻ കളറായിട്ടാണ് ഉണ്ടായിരുന്നത്, ലൈറ്റ് ഗോൾഡൻ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കൂടെ കാണുന്ന ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരു വലുതും ചെറുതായിട്ടുള്ള ഷുഗർ ബോൾസ് അതിൻ്റെ മേളിൽ ഡെക്കറേഷൻ, അതൊന്നും അവർ തന്നിട്ടുണ്ടായിരുന്നില്ല ആ ഒരു പിക്കിൽ. എന്നാൽ പോലും നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മളിതുപോലെ ചെയ്ത് കൊടുത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റാർ നോസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. അപ്പോൾ വളരെ നല്ല ഭംഗിയായിരുന്നു, നേരിട്ട് കാണാനായിട്ട് നല്ലൊരു ഭംഗിയായിരുന്നു. കസ്റ്റമറിനും ഒരുപാട് ഇഷ്ടമായത് ഒരു ഡെക്കറേഷനായിരുന്നു. കേക്കാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമാണ്. അത് നമ്മളങ്ങനെ ക്രഷൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ വലുതും ചെറുതുമായിട്ട് ഇട്ട് കൊടുത്ത് പേരും എഴുതി വെച്ചു. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thanks for watching.